ബാലതാരമായി സിനിമയിലേക്കെത്തി രണ്ടാമത്തെ സിനിമയിൽ തന്നെ മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ താരമാണ് കാളിദാസ് ജയറാം. ആദ്യത്തെ രണ്ട് സിനിമയ്ക്ക് ശേഷം പഠനത്തിലേക്ക് ശ്രദ്ധ നൽകിയ താരം രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ മീൻ കുഴമ്പും മൺപാനയും എന്ന സിനിമയിലൂടെ സിനിമാലോകത്തേക്ക് തിരിച്ചെത്തി. അതേ വർഷം തന്നെ പൂമരം എന്ന സിനിമയിലൂടെ മലയാളത്തിലും നായകനായി അരങ്ങേറി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാവക്കഥൈകൾ എന്ന ആന്തോളജി സീരീസിലെ തങ്കം എന്ന സെഗ്മെന്റിലെ പ്രകടനം മികച്ച പ്രശംസ നേടിക്കൊടുത്തു. ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന പോർ ആണ് താരത്തിന്റെ പുതിയ ചിത്രം. കൈതരി എന്ന സിനിമയിലൂടെ പരിചിതനായ അർജുൻ ദാസും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പോണ്ടിച്ചേരിയിലെ രണ്ട് കോളേജ് വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഈഗോ ക്ലാഷിന്റെ കഥയാണ് സിനിമ പറയുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിനിടയിലുള്ള അനുഭവം ക്രൂ സ്റ്റുഡിയോയോട് പങ്കുവയ്ക്കുകയാണ് കാളിദാസ് ജയറാം. അർജുൻ ഒരു ഫൈറ്റിന്റെ ഇടയ്ക്ക് മുന്നിലേക്ക് വീണെന്നും രണ്ട് പല്ല് പോയെന്നും കാളിദാസ് പറഞ്ഞു. ബാസ്കറ്റ് ബോൾ കോർട്ടിൽ ആദ്യമേ വഴുക്കൽ ഉണ്ടായിരുന്നെന്നും അതിനു പുറമെ റെയിൻ എഫക്ട് കൂടെ ആയതുകൊണ്ടാണ് വീണതെന്നും കാളിദാസ് കൂട്ടിച്ചേർത്തു. രണ്ട് പല്ല് പോയെന്നും എന്നാൽ അതും വെച്ചുകൊണ്ട് ഫൈറ്റ് ചെയ്തെന്നും കാളിദാസ് പറയുന്നുണ്ട്. ഒരു ഫൈറ്റിന്റെ ഇടയ്ക്ക് റെയിൻ എഫക്ട് ആയിരുന്നു. ബാസ്കറ്റ് ബോൾ കോർട്ട് ആദ്യമേ സ്ലിപ്പ് ആയിരിക്കുകയായിരുന്നു. അതിന്റെ മേലെ റെയിൻ എഫക്ട് കൂടെ ആയപ്പോൾ അർജുൻ മുന്നിലേക്ക് വീണു. മുന്നിലെ രണ്ട് പല്ല് പോയി. രണ്ടെണ്ണം പോയി എന്നിട്ടും അതും വെച്ചുകൊണ്ട് ഫുൾ ഫൈറ്റ് കംപ്ലീറ്റ് ചെയ്തു. എല്ലാവരും പേടിച്ചുപോയി. പക്ഷേ ഇയാൾ ഭയങ്കര കൂളായിരുന്നു. സെറ്റിൽ ഉണ്ടായിരുന്ന എല്ലാവരും നന്നായിട്ട് പേടിച്ചുപോയി എന്നും കാളിദാസ് ജയറാം പറഞ്ഞു.